4 മണിക്ക് ചായന്റെ കൂടെ കഴിക്കാനായിട്ട് പൂള പുഴുങ്ങിയതും ചീനാപ്പറങ്കി ചമ്മന്തിയാണ് കേട്ടോ. അത് ചൂടോട് കൂടിയിട്ട് വാഴന്റെ ഇലയിലിട്ട് കഴിക്കുമ്പോഴത്തെ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അടിപൊളിയാണ്. എന്നും ബേക്കറികളും അതുപോലെ തന്നെ എണ്ണക്കടികളൊക്കെ മക്കൾക്ക് കൊടുക്കുന്ന ഒരു ദിവസമൊക്കെ ഇങ്ങനെയൊന്ന് കൊടുത്തു നോക്കും കേട്ടോ. ഇഷ്ടപ്പെട്ട് തീർച്ചയായിട്ടും അവർ കഴിക്കും. അപ്പോൾ വാഴന്റെ ഇലയിലൊക്കെ കൊടുക്കുമ്പോൾ തന്നെ അവർക്ക് ഒരു വെറൈറ്റി തോന്നിയിട്ട് കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനത്തെ ഓരോ വെറൈറ്റികളൊക്കെ മക്കൾക്ക് കൊടുക്കാറുണ്ട്. ഇവിടെ അവർക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നിതാ പൂളയും ചമ്മന്തിയാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. അങ്ങനെ പൂളയൊക്കെ കഴുകി തൊലിച്ച് വൃത്തിയാക്കി കഴുകിയിട്ടുണ്ട്. ഇനി അതൊന്ന് അടുപ്പിൽ വെക്കണം കേട്ടോ. അങ്ങനെ അത് വേകുന്ന ഒരു ടൈമിൽ നമുക്ക് അതിലേക്ക് വേണ്ട ചമ്മന്തി ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ നട്ട ചീനാപ്പറങ്കി തന്നെ ഉണ്ട്. അതിന്മേൽ കുറച്ച് മുളകൊക്കെ പറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മുളകൊക്കെ ഇപ്പോൾ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. എന്നാലും 2-3 മരത്തുമെന്നൊക്കെ ആയിട്ട് കുറച്ച് മുളകുകളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൂള ഇവിടെ തിളച്ച് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചീനാപ്പറങ്കിയും ചുവന്നുള്ളിയും ഉപ്പും വെളിച്ചെണ്ണയും കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ ചതച്ചെടുക്കുന്നത്. ചതച്ച് കഴിഞ്ഞതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലും മതി. അങ്ങനെ പൂളയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിന്റെ വെള്ളം ഒന്ന് ഊറ്റിക്കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, നന്നായിട്ട് വെന്തുടയുന്ന പൂള തന്നെയാണ് കേട്ടോ. ചമ്മന്തിയും അതുപോലെ തന്നെ പൂളയും റെഡി ആയിട്ടുണ്ട്. ഇനി വാഴന്റെ ഇലയിലൊക്കെ ഇട്ടിട്ട് ചൂടോടെ തന്നെ വാഴന്റെ ഇലയിലേക്ക് ഇടുമ്പോഴത്തെ ആ ഒരു സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ചോറാണെങ്കിലൊക്കെ വാഴന്റെ ഇല വെട്ടിയിട്ട് ഇടയ്ക്കൊക്കെ കഴിക്കും കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമാണ് വാഴന്റെ ഇലയിൽ കഴിക്കുന്നൊരു ഫുഡ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.